Nilambur മുഴുവൻ പോയി, കരുളായിൽ പോയി, മുത്തേടത്താണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ രാവിലെ ഒരു ചെറിയ മന്ദഗതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഞാൻ നോക്കുമ്പോൾ എല്ലായിടത്തും ഒരു തേർട്ടി പെർസെന്റേജിനടുത്ത് എത്തിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ നമ്മൾ ചോദിച്ചപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഇവിടെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഇരുപത്തഞ്ച്, അത് ഇപ്പൊ പതിനൊന്ന് മണിക്ക് പല സ്ഥലങ്ങളിൽ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലായിട്ടുണ്ട്.
യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് മുത്തനം. കഴിഞ്ഞ തവണ ആയിരത്തി എണ്ണൂറിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടുന്നു.
നല്ല പോളിംഗ്, നല്ല പോളിംഗ്, മൂത്തേടത്ത് നല്ല പോളിംഗ്.
ഈ പോകുന്ന സ്ഥലത്തെ എവിടെയെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വരുന്നില്ലല്ലോ എന്നൊരു തോന്നൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ രാവിലെ തന്നെ വരുന്ന യു ഡി എഫ് വോട്ടുകൾ നന്നായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്, കേന്ദ്രീകരിച്ച് വരുന്നുണ്ട്.
ആ, കേന്ദ്രീകരിച്ച് തന്നെ വരുന്നുണ്ട്,
വിജയപ്രതീക്ഷ നന്നായിട്ടുണ്ട്.
വിജയപ്രതീക്ഷയല്ല, ഭൂരിപക്ഷം, നല്ലൊരു ഭൂരിപക്ഷത്തിന്.
എത്ര പ്രതീക്ഷിക്കുന്നു ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ?
ഞാൻ എണ്ണി പറയാറില്ല, ഞാൻ പറയുന്നു ഒരു ചരിത്ര ഭൂരിപക്ഷം.
പാർട്ടിയൊക്കെ പറഞ്ഞത് ഒരു പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം എന്നാണ്. ജനങ്ങൾ പറയുന്നത് ന- ആ, Nilambur ടൗണിലടക്കം പറയുന്നത് ഇരുപത്തിയ്യായിരം കിട്ടുമെന്നാണ്. അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറയുന്നു ചരിത്ര ഭൂരിപക്ഷം, ചരിത്രം.
ഉണ്ടാകും. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു രസകരമായ അല്ലെങ്കിൽ കൗതുകമായ സംഭവം നടന്നത്. ഇപ്പൊ താങ്കളും അൻവറും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു, കൈ നട്ടു, പക്ഷേ പറഞ്ഞ് എന്നെ ആലിംഗനം ചെയ്യരുതെന്ന് പറഞ്ഞു. എന്താണ് ആ സമയത്ത് തോന്നിയത്?
അത് പ്രത്യേകിച്ച് തോന്നാനൊന്നും ഇല്ലല്ലോ.
അദ്ദേഹം പറഞ്ഞ ധൃതരാഷ്ട്രാലിംഗനമാണെന്നാണ്. അത് അൻവറിനെ നശിപ്പിക്കാനാണ്.
അദ്ദേഹം
അൻവർ വീണ്ടും പറയുന്നത് കഴിഞ്ഞ തവണ വി വി പ്രകാശിന്റെ കൈ തട്ടി മാറ്റി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നാണ് അൻവർ പറയുന്നത്.
ഞാന് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപും കുറേ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് എന്നെ വളരെ രൂപത്തിൽ അദ്ദേഹം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ അതിനൊന്നും ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ ശീലിച്ചൊരു രീതി അതല്ല.
പക്ഷെ അതിന് എല്ലാം മറുപടി പറയേണ്ട ഒരു ഘട്ടം വിജയിച്ചതിന് ശേഷം ഉണ്ടാവുമോ?
വ്യക്തി ഏ നെവർ നെവർ നെവർ, അതൊന്നുമില്ല.
ഉണ്ടാവില്ല.
ഞാൻ പറയട്ടെ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് ഞാൻ ഒരിക്കലും മറുപടി പറയില്ല. ഒരാളെയും വ്യക്തിപരമായി ഞാൻ അധിക്ഷേപിക്കൂല, അത്രേ.
അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുക്കുമെന്നാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ ജനങ്ങൾ അതൊക്കെ തെരഞ്ഞെടുപ്പ് ഇരുപത്തിമൂന്നാം തീയതി കാണാം നമുക്ക്.
പക്ഷെ സ്വരാജ്യമായിട്ട് ഒരു മികച്ച കൂടിക്കാഴ്ച തന്നെ നടത്തി പോയതല്ലേ?
ആരുമായിട്ടും ആരുമായിട്ടും ഞാൻ സൗഹൃദം മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ കിട്ടൂല. ഇനി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാലും ഞാൻ അതിന് തിരിച്ച് മറുപടി പറയില്ല.
ഈ താങ്കളുടെ ഒരു പൊതു സമീപനം എന്താ? ഇപ്പൊ നമ്മളോട് എതിർത്ത് നിൽക്കുന്ന ഒരാൾ മുന്നിൽ വന്ന് നിന്നാൽ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
ആ
അതായത് ഒരു സാമാന്യ മര്യാദ കാണിക്കും.
എതിർ എതിർക്കുന്നത് ഞാനും അയാളും വ്യക്തിപരമായ പ്രശ്നമല്ലല്ലോ. വ്യക്തിപരമായി നമ്മൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവരെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാവാം. ഇത് ഞാൻ മുന്നോട്ട് വെക്കുന്ന, എന്റെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന, യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഒരാശയം, ഒരു നിലപാട്, അതനുസരിച്ച് ഞാൻ പോകുന്നു. അപ്പുറത്താള് അവർ വേറൊരാശയം മുന്നോട്ട് വെക്കുന്നു. അത് തമ്മിലുള്ളൊരു മത്സരമല്ലേ?
അൻവർ പറയുന്നത് താങ്കളെപ്പോലെ അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളതാണ്.
അതൊന്നും കുഴപ്പമില്ല.
ശരി, നമുക്ക് എവിടെയെങ്കിലും ഇതിനു മുമ്പ് ഇനിയും കാണാം.
ഓക്കെ.